എല്ലാവരുടെയും കാത്തിരിപ്പിന് ഇത് അവസാനമായി. ഹയർ സെക്കൻഡറി പരീക്ഷ 2025-ലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ ഇംപ്രൂവ്മെൻറ്റ് സപ്ലിമെന്ററി പരീക്ഷകളുടെ ഫലം പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാം പ്രഡിക്റ്റ് ചെയ്ത പോലെ തന്നെ മെയ് 5-ന് ഇതാ എക്സൽ പരീക്ഷയുടെ റിസൾട്ട് നമ്മുടെ സൈറ്റിൽ വന്നിട്ടുണ്ട്. അതിന്റെ വിജ്ഞാപനത്തിന്റെ വാർത്തകളാണ് നിങ്ങൾക്ക് ഈ ഒരു സർക്കുലർ വഴി കാണാൻ സാധിക്കുന്നത്. ആ ഒരു പരീക്ഷയുടെ ഫലം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് result.hsc.kerala.government.in എന്ന കേരള സർക്കാരിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്കിപ്പോൾ പരീക്ഷാ ഫലം ലഭ്യമാണ്. അതുപോലെ തന്നെ 2025 മാർച്ചിലെ രണ്ടാം വർഷ പരീക്ഷയ്ക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും എന്നാൽ ഒന്നാം വർഷം പരീക്ഷ എഴുതി പൂർത്തിയാക്കാത്തതുമായ വിദ്യാർത്ഥികളുടെ പട്ടികയും ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട് അവർ. അപ്പോൾ അതിലെ ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ മാറ്റണമെങ്കിൽ ഈ ഒരു ലിസ്റ്റ് നോക്കി നിങ്ങളുടെ പേര് അതിലുണ്ടോ ഇല്ലേ എന്ന കാര്യം നിങ്ങൾക്ക് ഉറപ്പുവരുത്താവുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ SS +1 improvement പരീക്ഷ 2025 ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ഒഫീഷ്യലി ഇപ്പോൾ സൈറ്റിൽ ലഭ്യമായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അതിപ്പോൾ തന്നെ ചെക്ക് ചെയ്ത് നിങ്ങളുടെ കൂടിയ മാർക്കിനെ പറ്റിയുള്ള വിവരങ്ങൾ ഉറപ്പാക്കുക. നമ്മുടെ hsc.kerala.government.in എന്ന് പറയുന്ന സൈറ്റിലേക്ക് നിങ്ങൾ കയറുമ്പോൾ ഫസ്റ്റ് കാണുന്ന ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിരിക്കും. HSCയുടെയും VHSCയുടെയും first year improvement supplementary examination result ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ ആ ഫസ്റ്റത്തെ തന്നെ HSC first year improvement or supplementary examination 2025-ലെ check result ഓപ്ഷനിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ സൈറ്റ് ബിസി ആണെന്ന് തോന്നുന്നു. എല്ലാ വിദ്യാർത്ഥികളും സൈറ്റിൽ തന്നെ നോക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് റീലോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും ഓപ്പൺ വരുന്നത്. ഇവിടെ നിങ്ങൾ രജിസ്ട്രേഷൻ നമ്പരും ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ റിസൾട്ട് ചെക്ക് ചെയ്യാം. വരും ദിവസങ്ങളിൽ ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഇതിന്റെ റീവാലുവേഷൻ, സൂക്ഷ്മ പരിശോധന തുടങ്ങിയ എല്ലാവിധ വാർത്തകളും നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം തുടർന്നോളൂ.